എല്ലാവർക്കും നമസ്കാരം. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തൊന്ന് ഇരുപത്തേഴ് ചെന്നൈ എഗ്മോർ ഗുരുവായൂർ ട്രെയിനിൻ്റെ എല്ലാ സ്റ്റേഷനും ഉള്ള സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് സ്റ്റേഷൻ കോഡാണ്, രണ്ടാമത് സ്റ്റേഷൻ്റെ പേര്, മൂന്നാമത് സമയം, നാലാമത് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് കിലോമീറ്ററാണ്. ട്രെയിൻ യാത്ര തുടങ്ങുന്ന സ്ഥലത്ത് നിന്നുള്ള കിലോമീറ്ററാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. P one, P two, P three എന്നിങ്ങനെ നാല് പേജുകൾ ഇതിനുണ്ട്. പി വണ്ണിലും പി ടുവിലും ഇങ്ങോട്ട് വരുന്ന ട്രെയിനിൻ്റെയും പി ത്രീയിലും പി ഫോറിലും കൊടുത്തിരിക്കുന്നത് ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ്. അതായത് നൂറ്റി അറുപത്തൊന്ന് ഇരുപത്തെട്ട് ഗുരുവായൂരിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിൻ. സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യസമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ഇത് എക്സ്പ്രസ് ട്രെയിനാണ്. സാധാരണ ടിക്കറ്റ് എടുത്താൽ മതി. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ സെർച്ച് ചെയ്താൽ എൺപതിലധികം വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ട്രെയിൻ സമയം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതിൻ്റെ അവസാനം പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പി എമ്മിലെ സമയം എത്രയാണെന്ന് കോളം വരച്ച് കൊടുത്തിട്ടുണ്ട്.